എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മാസം വീതം പ്രായമുള്ള നന്നായി തീറ്റയും കുടിയുമെല്ലാം എടുത്തു തുടങ്ങിയ രണ്ട് ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ചെവി നീളം ഇടനീട്ടമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം വീതം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പടക്കുട്ടിയും ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. അത്യാവശ്യം നല്ല ഇടനീട്ടം പൊക്കമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു പോത്താണ്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം കൊണ്ടോട്ടി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല തീറ്റയും കൂടിയും നല്ല ഉഷാറുള്ള കുട്ടികളാണ്. തള്ളയാടിനെ രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. പെണ്ണാട് വിൽപ്പനക്ക്. ആദ്യ പ്രസവം കഴിഞ്ഞു. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ പല്ലങ്കോട്.
ഇതാ നല്ലൊരു ഹൈദരാബാദി ക്രോസ് ആട്. ഇതിന് ഹൈദരാബാദി മുട്ടനെ കൊണ്ട് തന്നെയാണ് ക്രോസ് ചെയ്യിപ്പിച്ചത്. ക്രോസ് ചെയ്യിപ്പിച്ച് ചെന നമ്മൾ കൺഫേം പറയാം. കാരണം നല്ലോണം മുട്ടന്മാരുള്ള വലിയ വലിയ മുട്ടന്മാരുള്ള പെരേന്നാണ് ക്രോസ് ചെയ്യിപ്പിച്ച്. ഓലന്നെ ഓല വളർത്തിന് ആടാത് ഉണ്ടോളി, നല്ല അടിപൊളി ആട്. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞതാട്ടോ, രണ്ടാമത്തേനാണ് ക്രോസ് ചെയ്യിപ്പിച്ചത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. നല്ല വലിപ്പം ഉയരമൊക്കെ ഉള്ള ദിവസം വലിയൊരാടാ. ഇതാ സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ.
ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി അയ്യായിരം രൂപ. സ്ഥലം പരപ്പനങ്ങാടി. ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് പടയും ഒരു മുട്ടനുമാണ്. കുട്ടികൾക്ക് പത്ത് ദിവസം പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാലും കൂടി പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്, പതിനഞ്ച് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് വള്ളിക്കാഞ്ഞിരം. വളർത്താൻ അനുയോജ്യമായ ഇരുപത്തഞ്ച് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. പല പ്രായത്തിലും പല വലിപ്പത്തിലുമുള്ള പോത്തുകളാണ്. കൊണ്ടുപോയി വളർത്തി വലുതാക്കാൻ പറ്റുന്ന പോത്തുകളാണ്. ഇത് പലതും പല പ്രായവും പല വലിപ്പവുമായതുകൊണ്ട് നമുക്ക് വില ഇതിൽ ഉൾപ്പെടുത്താൻ സാധ്യമല്ല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂരാണ്.
രണ്ട് ആടാൾ, നല്ല ഇറച്ചിയുള്ള ആടാളാട്ടോ. രണ്ട് പെണ്ണാട്, കുട്ടികളെ പിരിച്ചതാണ്, കുട്ടികളില്ല, പാലുമില്ല.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലുള്ള ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ഹോങ്കോങ് കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നാല് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. രണ്ട് മുട്ടനും രണ്ട് പടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് കൈമനശ്ശേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.